നൂറ്റി ഇരുപതേ ആയുള്ളൂ. നിനക്ക് പറ്റും. ഒരഞ്ചെണ്ണം കൂടി. ആ കഴിക്കൂ മോനെ.
Johnny Money Johnny, why you want for the body? Johnny Money Johnny,
അങ്ങനെ കഴിക്കങ്ങോട്ട്. ഉം ദേ, കഴിഞ്ഞ കൊല്ലത്തെ പള്ളിപ്പെരുന്നാളിന്റെ തീറ്റ മത്സരത്തിന് നീ രണ്ട് ഇഡലിക്കാ തോറ്റുപോയത്. അത് നല്ല റിഹേഴ്സൽ ഇല്ലാത്ത കാരണമാന്ന്. ദേ ഇത്തവണ പിടിക്കണോടാ.
അത് ഞാൻ പിടിക്കും.
ആ
പക്ഷെ ഇത് മുഴുവൻ കഴിച്ചു കഴിഞ്ഞാൽ പ്രോത്സാഹന സമ്മാനം അമ്മച്ചി തരാന്ന് പറഞ്ഞ രണ്ട് പ്ലേറ്റ് താറാവ് റോസ്റ്റ് ഇല്ലേ, അതിപ്പോ തന്നെ തരുമോ?
ആ അയ്യോടാ തരാടാ കുട്ടാ.
Keep silence. Chess കളിക്കാനും സമയം. നിങ്ങളിങ്ങനെ ബഹളം ഉണ്ടാക്കി എന്റെ ഈ കളിയിലെ കോൺസെൻട്രേഷൻ കളയല്ലേ. എനിക്ക് ഈ കളി ഫിനിഷ് ചെയ്തിട്ട് വേണം അടുത്ത് ഗുസ്തി പ്രാക്ടീസ് ചെയ്യാൻ. ആ, അങ്ങനെ വീണ്ടും ഒരു കുണുക്കും കൂടെ വച്ച്
കുണുക്ക് വെക്കുന്ന ചീട്ടുകളിലല്ലടാ, ഇത് ക്യാരംസ് അല്ലേ?
ആഹാ, കാലത്തെ തുടങ്ങിയോ പരിശീലനം?
കൺഫ്യൂഷൻ ആക്കല്ലേ. എന്താ അപ്പച്ചനൊരു പുച്ഛം?
കഴിഞ്ഞ തവണ നീ ഗുസ്തി മത്സരത്തിന് പോയിട്ട് ആദ്യത്തെ ഇടിക്ക് തന്നെ ബോധം കെട്ട് വീണില്ലടാ.
ഛേ, അപ്പച്ച ബോധം കെട്ട് വീണതല്ല, വെള്ളത്തിൽ ചവിട്ടിയപ്പ സ്ലിപ്പായി വീണതല്ലേ.
പിന്നെ അതിന് ഗോതയിൽ എവിടെയാടാ വെള്ളം?
എന്റെ അപ്പച്ച അവനാ ഫൗള് കാണിച്ചത്. അമ്മച്ചി കേൾക്കണം, ഞാൻ ഇടിക്കാനായിട്ട് കൈതേ ഇങ്ങനെ റെഡിയാക്കി വന്നപ്പോഴത്തേനും ഓപ്പോസിറ്റ് നിൽക്കുന്നവൻ കാല് വലിച്ചെന്റെ അടിനാഭിക്കിട്ടൊരു തൊഴി.
ആ ആ
മൂത്രം തേ ചരപരപരപറാന്നങ്ങ് പോയി. ആ വെള്ളത്തിൽ ചവിട്ടിയാ ഞാൻ വീണത്, അല്ലാതെ ബോധം കെട്ട് വീണതല്ല.
ഉം.
അതെന്റെ തെറ്റാണോ അമ്മച്ചി?
അയ്യോ, എന്റെ മോൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല.
മതിയടാ, കടഗുണാന്ന് പറഞ്ഞിരിക്കാതെ വേഗണീറ്റ് മില്ലിലോട്ട് പോയിക്കേ.
ഞാൻ പോകില്ലപ്പ. ഇന്നലെ ഞാനല്ലേ പോകാതിരുന്നത്, അപ്പൊ ഇന്ന് ടോണി പോട്ടെ.
ആ വേണ്ട, അവൻ കോരിലോട്ട് പോട്ടെ.
കോറിൽ ഞാൻ പോകില്ലപ്പാ.
അതെന്താ?
കോറിലെ പൊടി അടിച്ചാൽ എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റില്ല.